ഏറ്റവും പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ് നവംബർ ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സിറോ മലബാർ സഭയിലുള്ള സുവിശേഷ വായന. അവിടെ സാബത്തിനെ കുറിച്ചുള്ള വിവാദമാണ് ആ സുവിശേഷ ഭാഗം. ഈ അവസരത്തിൽ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ നമുക്ക് കേട്ടുകൊണ്ട് വചന സന്ദേശം ആരംഭിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. സാബത്തിനെ കുറിച്ചുള്ള വിവാദം. അക്കാലത്ത് യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി. ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു, നോക്കൂ, സാബത്തിൽ നിഷിദ്ധമായത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു. അവൻ പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ? അല്ലെങ്കിൽ സാബത്ത് ദിവസം ദേവാലയത്തിലെ പുരോഹിതന്മാർ സാബത്ത് ലംഘിക്കുകയും അതേസമയം കുറ്റമറ്റവരായിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നിയമത്തിൽ വായിച്ചിട്ടില്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേവാലയത്തെക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. എന്തെന്നാൽ മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. മത്തായിയുടെ സുവിശേഷത്തില് പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളില് പ്രധാനമായിട്ട് നമുക്ക് ആറു കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, ഗോതമ്പ് വയലിലൂടെ യേശു കടന്നു പോവുകയാണ്. വയലിലൂടെ കടന്നു പോകുന്ന യേശുവിൻ്റെ വായില് ഫരിസേയർക്കുള്ള കൃത്യമായ ഉത്തരമാണ് നൽകുന്നത്. ദൈവവചനത്തിന്റെ വിശകലനമാണ് നൽകുന്നത്. വായിലൂടെ നല്ലത് വരണമെന്ന് ഈ സുവിശേഷ ഭാഗം നമുക്ക് കാണിച്ചു തരുന്നു.
രണ്ട്, ഫരിസേയരും വയലിലൂടെയാണ് നടക്കുന്നത്. കട്ട പിടിച്ച നിയമത്തിന്റെ മനുഷ്യന് ഉപകാരപ്രദമല്ലാത്ത വേദനാജനകമായ നിയമങ്ങൾ പേറി നടക്കുന്നവരാണ് ഫരിസേയര്. മൂന്നാമത്, ദാവീദ് ചെയ്തത് ഒരു ഉദാഹരണമായി യേശു എടുത്തു കാണിക്കുകയാണ്. വയലിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാര് സ്വർണം പോലെ വിളഞ്ഞു കിടക്കുന്ന ഗോതമണികളെ കയ്യിലിട്ടെന്ന് തിരുമിയിട്ട് അല്പമെടുത്ത് ഭക്ഷിച്ചു. ആ പക്ഷ വായിലൂടെ അവർ കണ്ടത് വായിലൂടെ മോശമായിട്ട് ഫരിസേയർ അവതരിപ്പിക്കുന്നു. നാല്, പുരോഹിതന്മാർ എന്താണ് ചെയ്തത് എന്ന് മാതൃകയായിട്ട് ഫരിസേയരോട് യേശു പറയുകയാണ്. അഞ്ച്, ബലിയല്ല കരുണയാണ് യേശു ആഗ്രഹിക്കുന്നത്. ആറ്, ഈ കാലഘട്ടത്തിൽ സഭയെ, ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് വിമർശിക്കുന്നത്? വിമർശിക്കുക മാത്രമല്ല ഇന്ന് ചെയ്യുന്നത് ഇന്ന് ചെയ്യുന്നത് നൈജീരിയയില് ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു ലക്ഷം ക്രിസ്ത്യാനികളെ കൊന്നുകളയുകയാണ്. വിമർശിക്കുകയല്ല ചെയ്തത്. യമൻ എന്ന് പറയുന്ന രാജ്യത്ത് മുഴുവനും ക്രിസ്ത്യാനികളായിരുന്നു. എയ്ഡനിലുണ്ട മുപ്പത്തയ്യായിരം കത്തോലിക്ക കുടുംബമുണ്ടായിരുന്നു. ആ ക്രിസ്ത്യാനികളെ മുഴുവനും കൊന്നുകളയുകയാണ് ഒരു സമൂഹം ചെയ്തത്. ആ സമൂഹത്തിന്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പറഞ്ഞാൽ ശരിയാവുകയില്ല. നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് കിടക്കാം. ഒന്ന്, യേശു ഗോതമ്പ് വയലിലൂടെ നടന്നു പോവുകയാണ്. സമയം പറയുന്നില്ല. മറ്റു കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, വിളഞ്ഞുകിടക്കുന്ന സ്വർണമണി പോലെ വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് മണികൾ കണ്ടപ്പോൾ ശിഷ്യന്മാരുടെ വിശപ്പില് ഒരു അഗ്നി ഉയർന്നു. അവർ കൈകൊണ്ട് പറിച്ചിട്ട് കയ്യിലിട്ടൊന്ന് തിരുമിയിട്ട് ആ ഗോതമ്പ് മണികൾ കുറച്ച് തിന്നു. അത് കണ്ടിട്ടാണ് ഫരിസേയർ പറയുന്നത്, ദേ നിന്റെ ഗുരു, ദേ നിന്റെ മക്ക ശിഷ്യന്മാര്, നിന്റെ മക്കള് സാബത്ത് ലംഘിക്കുന്നു. ഫരിസേയർ എന്താണ് ചെയ്യുന്നത്? രണ്ടാമത്തെ കാര്യം, ഫരിസേയർ ബാബിലോൺ അടിമത്വം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രണ്ടാം ദേവാലയം അവർ പണിയുകയാണ്. അങ്ങനെ പണിത് കഴിഞ്ഞിട്ട് മോശയുടെ നിയമങ്ങള് കൃത്യമായി അനുസരിക്കുന്ന എന്ന നിർബന്ധിക്കുന്ന, കരുണയില്ലാതെ ശിക്ഷിക്കുന്ന ഒരു സമൂഹമാണ് ഫരിസേയര്.
അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്, ഫരിസീയ ചിന്തകളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് കർത്താവിന്റെ സ്നേഹത്തിലേക്ക് നമുക്കൊക്കെ ഒന്ന് കടന്നു വരാൻ കഴിഞ്ഞാല് ദൈവത്തിന്റെ സ്നേഹത്തിൽ എൻ്റെ പ്രിയമുള്ളവരെ നമ്മളൊക്കെ വളർന്നു വരും. ദൈവസ്നേഹം വിവേകം നഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ ഇന്ന് ക്രിസ്ത്യാനികള് വിമർശിക്കപ്പെടുന്നത്? വിമർശനം വേണ്ട എന്നല്ല പറയുന്നത്, പ്രത്യുത ദൈവസ്നേഹം ഇല്ലാതെയാകുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. മൂന്നാമത് ദാവീദ് ചെയ്തതാണ് കാണിച്ചു തരുന്നത്. യേശു ആ വചനത്തിൽ പറയാ, ദാവീദ് എന്താണ് ചെയ്തത്? സാവൂള് ദാവീദിനെ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ രാജകൊട്ടാരത്തിൽ നിന്നിറങ്ങി ഓടുകയാണ്. ഒന്ന് സാമുവേൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഭയം കൊണ്ട് ഓടുന്ന ദാവീദ് കാഴ്ചയപ്പം വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് അബിമേലെക്കിനോട് ഭക്ഷിക്കാൻ ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഇവിടെ കാഴ്ചയപ്പം മാത്രമേ ഉള്ളൂ, അത് പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാനുള്ളതാണ്. ആ പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാനുള്ളതല്ല, വിശക്കുന്നവൻ അപ്പം കൊടുക്കണമെന്നുള്ള വലിയൊരു സത്യം മനസ്സിലാക്കുകയാണ്. നമ്മളൊക്കെ കുഞ്ഞുങ്ങൾക്ക് മാമോദീസ നൽകുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കുഞ്ഞുങ്ങളുടെ ആ നാവിലേക്ക് സീറോ മലബാർ സഭയില് പരിശുദ്ധ കുർബാന തിരുരക്തത്തിൽ മുക്കിയിട്ട്, അല്ലെങ്കിൽ ആ തിരുരക്തമെടുത്ത കുഞ്ഞിന്റെ നാവിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി കൊടുക്കാറുണ്ട്. എന്ന രോഗിയായി വരുന്ന ഒരു കൊച്ചു കുഞ്ഞ്, പിഞ്ചു കുഞ്ഞ്, ആ പിഞ്ചു കുഞ്ഞിന് നമ്മൾ യേശുവിന്റെ രക്തം കൊടുത്താൽ അത് കാണുമ്പോൾ വിമർശിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമൂഹങ്ങളില്ലേ? നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് പറയാൻ പറ്റില്ല. പറയട്ടെ, തീരെ രോഗിയായ ഒരു കൊച്ചിനെയും കൊണ്ട് പള്ളിയിൽ വന്നിരിക്കുകയാണ്. മരണം അതിന്റെ അടുത്തുണ്ട്. മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞ് തിരുരക്തത്തിൽ ആ അപ്പം ഒന്ന് മുക്കിയിട്ട് ആ കൊച്ചിന് നാവിലൊന്ന് തൊടിയിച്ചു. അതിൻ്റെ അമ്മയുടെ ആഗ്രഹവും അങ്ങനെയായിരുന്നു. അതിനുശേഷം അൾത്താര എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രത്തില് തട്ടിക്കൂട്ടിയ ഒരു ഡെസ്കിന്റെ പുറത്ത് കുറച്ച് തുണിയൊക്കെ വിരിച്ചിട്ട്, അൾത്താര എന്ന് പറയാൻ പറ്റില്ല, അതിലേക്ക് ആ കൊച്ചിനെ ഒന്ന് കിടത്തിയിട്ട്, കർത്താവേ, അങ്ങയുടെ ശരീരവും രക്തവും വാഴ്ത്തി വിഭജിച്ച് കൊടുക്കുന്ന ഈ അൾത്താരയിൽ നിന്ന് ഈ കുഞ്ഞിനെ കർത്താവെ കടത്തിയിരിക്കുന്നു.
ഏതാനും വർഷം മുമ്പ് ഒക്ടോബർ മാസത്തിലാണ് അത് നടന്നത്. മാതാവ് എന്നും പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്ന ഇരുപത്തിയഞ്ചാം തീയതി അറുപത് ബസ് എഴുപത് ബസ്സൊക്കെ വരുന്ന ഒരു ധ്യാനകേന്ദ്രമായിരുന്നു. ആ കൊച്ചിനെ കൊടുത്തിട്ട് മാതാപിതാക്കന്മാരോടൊപ്പം അവിടെയുള്ള ജനത്തോടൊപ്പം കർത്താവെ, ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണമേ, ഇവനെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞ് സൗഖ്യത്തിലേക്ക് വന്നു. അടുത്ത മാസം ആ കൊച്ചിനെയും കൊണ്ട് മാതാപിതാക്കന്മാർ വരികയാണ്. വളരെയധികം ദിവസങ്ങള് ആലുവയിലുള്ള പ്രശസ്തമായ ഒരു ആശുപത്രിയില് അഞ്ചു വയസ്സുള്ള ഒരു കൊച്ച് ആൺകുട്ടി കിടന്നു. ഒന്ന് രണ്ട് മാസം കിടന്നു എന്നാ പറയുന്നത്. ആ കൊച്ച് ജീവൻ പ്രാപിച്ചു. അതിന്റെ അമ്മ ഒരു അധ്യാപിക അധ്യാപിക പറയുകയാണ്, എന്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയത് യേശുവാണെന്ന് എനിക്ക് ബോധ്യമുണ്ട് അച്ഛാ. പ്രാർത്ഥനയും മരുന്നും ആ വൈദികര് നടത്തിയത് കൊണ്ട് എന്റെ കൊച്ചിന്ന് ജീവിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ഇടപെടലുകള് നടക്കുന്നതിന് തടസ്സമായി നമ്മളാരെങ്കിലും മാറുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഈ കാലഘട്ടത്തിൽ പോലും പള്ളിയിലെ എല്ലാ ഞായറാഴ്ചയും വരുന്നവരും എല്ലാ ദിവസവും വരുന്നവരും പലപ്പോഴും വിമർശനത്തോടെയല്ലേ നമ്മുടെ കുർബാനയില് നമ്മുടെ വചന പ്രഘോഷണങ്ങളില് നമ്മൾ പങ്കെടുക്കുന്നത് എന്ന സ്നേഹമുള്ളവരെ നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ആവശ്യമില്ലാത്ത കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും നമുക്ക് ഒഴിവാക്കി ദൈവസ്നേഹത്തിലേക്ക് വന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പുരോഹിതരെ, നിങ്ങൾ ആ പ്രാർത്ഥനയിൽ ഓരോ വാക്കുകളും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉരുവിടുമ്പോൾ ദൈവം അവിടെ കടന്നു വരും. വിശന്നു വന്ന ദാവീദിന് അബിമേലെക്ക് ആ കാഴ്ചയപ്പം കൊടുത്തു, അവരുടെ ജീവൻ രക്ഷിച്ചു. അവിടെ നിന്ന് ദാവീദ് രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പൊ അബിമേലെക്കിന് കൊടുത്ത പോലെ തന്നെ നിങ്ങൾ പഞ്ചഗ്രന്ഥി വായിക്കുന്നവരാണ്, പഴയ നിയമം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് നിയമം അറിയാത്തത് കൊണ്ടല്ല, നിങ്ങൾ വിമർശിക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നത് എന്നാ യേശു പറയുന്നത്. അഞ്ച്, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ബലിയല്ല, കരുണയാണ് ആഗ്രഹിക്കുന്നതെന്നാ യേശു പറയുന്നത്. യേശുവിന്റെ ജീവിതം മുഴുവനും കരുണയുടെ ജീവിതമാണ്. ആ കരുണയുടെ ജീവിതം അവസാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഗാഗുൽത്തായുടെ വിരിമാറില് അവിടുന്ന് മൂന്നാണികളാൽ ബന്ധിതനായി മരിക്കുക. അതാണ് ബലിയർപ്പണം. ആ ബലിയർപ്പണത്തിൽ യേശു പറയുന്ന ഏഴ് തിരുവചനങ്ങളുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നീ എന്നോടുകൂടെ പറുദീസായിലാണ്, എനിക്ക് ദാഹിക്കുന്നു, എല്ലാം പൂർത്തിയായി, ഇതാ നിന്റെ അമ്മ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ആ ബലിയർപ്പണത്തിന്റെ പൂർത്തീകരണത്തില് ദൈവവചനങ്ങൾ, പഴയ നിയമത്തിലെ വചനങ്ങളും തന്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ വചനങ്ങളും യേശു ആ ഗാഗുൽത്താമലയുടെ വിരിമാറിൽ നിന്ന് ചങ്കുപൊട്ടി പറഞ്ഞതാണ്. ഈ വചനങ്ങൾ എത്രയോ മക്കൾക്കാണ് ആശ്വാസവും സ്നേഹവും സംതൃപ്തിയും രോഗസൗഖ്യവും ദൈവം നൽകുന്നത്.
ശക്തമായ നട്ടെല്ലുവേദനയുമായിട്ടൊക്കെ വരുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ക്രിസ്തുവിന്റെ കുരിശിലെ ഏഴു തിരുമൊഴികളാണ്. ആ മൊഴികൾ നമ്മുടെ മനസ്സില് കത്തി ജ്വലിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം കത്തി ജ്വലിക്കുമ്പോൾ ആശ്വാസത്തിലേക്കും രക്ഷയിലേക്കും കടന്നു വരും. ആറ്, ഈ കാലഘട്ടത്തിൽ വിമർശിക്കുന്നത്. യേശു വയലിലൂടെയാണ് നടന്നു പോകുന്നത്. സായം സന്ധ്യയിലായിരിക്കാം നടന്നു പോകുന്നത്. സ്വർണം പോലെ വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് മണികളെ തട്ടിത്തഴുകി ആ പ്രപഞ്ചത്തെ സ്നേഹിച്ചുകൊണ്ട്, ആ നാച്ചുറാലിറ്റിയെ സ്നേഹിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ആരെയും യേശു ഉപദ്രവിക്കുന്നില്ല. തന്റെ കൂടെയുള്ള ശിഷ്യന്മാർ അഞ്ചാറ് ഗോതമ്പ് മണികൾ പറിച്ച് ഒന്ന് തിന്നു. വായിൽ നിന്ന് മോശമായ കാര്യങ്ങളാണ് യേശുവിനെ കുടുക്കാൻ വേണ്ടി ഫരിസേയർ ചോദിക്കുന്നത്. ഇതുപോലെ ഇന്ന് കത്തോലിക്ക സഭയില്, ഇതുപോലെ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് പല രീതികളില് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരണത്തില് നമ്മുടെ വൈദികരെയും മെത്രാന്മാരെയും അൽമായരെയും എല്ലാം വിമർശിച്ചുകൊണ്ട് നമ്മുടെ യുവതി യുവാക്കളെ തെറ്റിദ്ധാരണയിലേക്ക് കൊണ്ടുവന്ന, ലവ് ജിഹാദിലേക്കൊക്കെ കൊണ്ടുപോകുന്ന, അവരെയൊക്കെ തെറ്റായിട്ട് പഠിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളിലാണ്. നമ്മുടെ കുടുംബങ്ങളിലെ പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ ഇല്ലാതെയാകുമ്പോഴും മക്കൾക്ക് വേണ്ടത്ര ശിക്ഷണങ്ങള്, നല്ല അനുഭവങ്ങള് ദൈവസ്നേഹത്തിൽ വളർത്തുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഇതെല്ലാം സംഭവിക്കും. എന്തുകൊണ്ടാണ് സെന്റ് റീത്ത സ്കൂളില് ഒരു പ്രത്യേകതരം വസ്ത്രമിട്ടൊരു മതസമൂഹത്തിന് കയറി വരണമെന്ന് പറഞ്ഞത്? അതിന്റെ പുറകെ വന്ന കൂട്ടരാരാണ്? നമ്മൾ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ഒരു മനോഭാവം ഇന്ന് നടന്നു വരുന്നു. എവഞ്ചേലിയൻ നൊൺഷ്യാന്തി എന്ന് പറയുന്ന ഒരു ചാക്രിയ ലേഖനമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വിരചിതമായ ഒരു ചാക്രിയ ലേഖനം. അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് വിശ്വാസ പ്രഘോഷണം ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ഒരിക്കൽ ക്രിസ്ത്യാനികളായിരുന്നിട്ട് ആ വിശ്വാസം പല രീതിയിൽ ഉപേക്ഷിച്ചു പോയവർക്കാണ്. അവര് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം മാറ്റിവെച്ചുകൊണ്ട് ഈ സാമൂഹിക ഈ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്ന മോശമായ, ചെളി നിറഞ്ഞ, വിഷമണം നിറഞ്ഞ ആ സംഗതികളൊക്കെ ആകരിച്ചാകരിച്ച് കഴിയുകയാണ്. ഈ ദിവസങ്ങളിൽ എന്നെ കാണാനായിട്ട് കൗൺസിലിങ്ങിന് വന്ന ഒരു യുവാവുണ്ട്. വളരെ അകലങ്ങളിൽ നിന്ന് വന്നതാ. അപ്പം കൊണ്ടുവന്നിരിക്കുക. അവൻ ആത്മഹത്യ ചെയ്യണം, അവൻ ആത്മഹത്യ ചെയ്യണം.
വലിയൊരു ടൂറിസ്റ്റ് സെന്ററിലേക്ക് ആ കൊച്ചിനെ ആ യുവാവും വേറെ ആ വളരെ വലിയൊരു ടൂറിസ്റ്റ് സെന്ററിലേക്ക് ആ യുവാവും അതിൻ്റെ കൂടെ അഞ്ചു പേരും പോവുകയാണ്. അങ്ങനെ ആറു പേര് ചെന്നു. കുളു മണാലി എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ യുവാവിന് വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്ന അഞ്ച് യുവാക്കൾക്ക് വേണ്ടിയിട്ട്, ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ഒരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് ലൈംഗിക ജീവിതത്തിലേക്ക്. അത് പിന്നെ തുടർന്ന് കൊണ്ടുപോയി. കൊണ്ടുപോയത് ഒരു മതസമൂഹമാണ്. ആ സമൂഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ആ കുട്ടി അങ്ങനെ വന്നു. പിന്നെ തുടർച്ചയായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി. അവനിപ്പോൾ സംശയമാ, എനിക്ക് എയ്ഡ്സ് രോഗമുണ്ടോ? ഉണ്ടെങ്കിൽ പ്രശ്നമാകുമല്ലോ, അതിനു മുമ്പ് തന്നെ എനിക്ക് ആത്മഹത്യ ചെയ്യണം. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ അറിവുകളും മാത്രമല്ല, അവന്റെ കൂട്ടുകാര് അവന്റെ കൂട്ടുകാര് പ്രദാനം ചെയ്ത പാപകരമായ ഒരു ജീവിതവും അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തില് നാവ് കൊണ്ടുള്ള വിമർശനങ്ങൾ മാത്രമല്ല, പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും ക്രിസ്ത്യാനികളെ മാത്രമല്ല പല മതവിഭാഗങ്ങളെയും നശിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളും സംഘടനകളും തീവ്രവാദ പ്രസ്ഥാനവും നമ്മുടെ നാട്ടിൽ അടിക്കടി വളർന്നു വരികയാണ്. യേശു പറഞ്ഞില്ലേ, ഞാൻ കരുണയാണ് ആഗ്രഹിക്കുന്നത്. കരുണ കൊടുക്കുന്ന സമൂഹങ്ങൾ എത്രയുണ്ട്? കരുണ കൊടുക്കുന്ന സമൂഹങ്ങൾ എത്രയുണ്ട്? കരുണ കൊടുക്കുന്ന വ്യക്തികൾ എത്രയുണ്ട്? ഞാൻ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരമ്മ എന്നെ വിളിക്കുകയാണ്. നവംബർ ഒന്നാം തീയതിക്ക് മുമ്പുള്ള ദിവസം, നവംബർ ഒന്നാം തീയതിയാണല്ലോ അതിദാരിദ്ര്യത്തിൽ നിന്നും നമ്മുടെ കേരളം മോചനം പ്രാപിച്ചു എന്ന് പറഞ്ഞ് കോടികൾ മുടക്കിയുള്ള സെലിബ്രേഷനൊക്കെ നടത്തിയത്. ആ അമ്മ പറയാ, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് പതിനാല് വയസ്സുള്ള കുട്ടി, മറ്റൊന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. നല്ല മിടുക്കനായ ആൺകുട്ടിയാ. അച്ഛാ, ഇന്നലെ ഞങ്ങൾക്ക് ഭക്ഷണം ലഭിച്ചിട്ടില്ല അച്ഛാ. വിശപ്പ് കൊണ്ട് അച്ഛനെ വിളിക്കുന്ന എനിക്ക് അച്ഛനെ പരിചയമുണ്ടായിരുന്നു. പണ്ട് ധ്യാനകേന്ദ്രത്തിലായിരുന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അന്നേരം അകലെയാ. ആ കുട്ടിക്ക് വേണ്ടി ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ നാളെ വരും, നാളെ വരും. ഞാനിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ, ഞാൻ ഈ വചന പ്രഘോഷണം പറയുന്ന റോസറി ഹെർമിറ്റേജിൽ വന്നപ്പോൾ അവരെ വിളിച്ചു. അവര് വന്നു. ഞാനൊരു ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ എനിക്ക് ലഭിച്ച ആ തുക ആ കുഞ്ഞിന് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ, അരി മേടിക്കാനായിട്ട് കൊടുത്തു. നമ്മുടെ നാട്ടില് അതിദാരിദ്ര്യം മാറിയിട്ടില്ല. നമ്മുടെ നാട്ടില് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വിമർശനങ്ങളും പാപത്തിന്റെ വഴികളും എല്ലാം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് തീരും? ഞായറാഴ്ച കുർബാനയ്ക്ക് വന്നിരിക്കുന്ന നിങ്ങളോട് ചോദിക്കുകയാണ്. ഞായറാഴ്ച കുർബാനയ്ക്ക് വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ നിങ്ങളോട് ചോദിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് വയലിലൂടെ നടന്നു പോകുമ്പോൾ സ്വന്തം ശിഷ്യന്മാര് കൈകൊണ്ട് പറിച്ച് കുറച്ച് ഗോതമ്പ് മണികൾ തിന്നപ്പോൾ സാബത്ത് ലംഘിച്ചു എന്ന് പറയുകയാണല്ലോ. ദൈവമേ, മനുഷ്യന്റെ വിശപ്പ് അറിയുവാനും സഹായിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ജോലി ഉണ്ടായിട്ടും ജോലിക്ക് പോകാതെ വെറുതെ വീട്ടിലിരുന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ട് മൊബൈൽ ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, ഞാൻ ബലിയല്ല, കരുണയാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളിൽ കരുണയുടെ തീരങ്ങളുണ്ടാകട്ടെ. കരുണയുടെ പ്രകാശം ഞങ്ങളിൽ ഉദിക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം പഠിക്കാനും വചനം മനസ്സിലാക്കാനും ഈ എളിയ ഹൃദയങ്ങളെ ഒരുക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം വൈദികർക്കും സിസ്റ്റേഴ്സിനുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണം. അങ്ങനെ വചനം വളർത്തുന്നവരാകാം. വചനം കൊടുക്കുമ്പോൾ നമ്മൾ തന്നെ വചനത്തിൽ വളരും. അപ്പോൾ നമ്മൾ കരുണ പുഷ്പിക്കും. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം Father Sunny Pulparambil C M I.